പിന്നെ പറഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രം, ഞാൻ ഒരുപാട് വീട്ടിൽ പോകുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ കിച്ചണിൽ വെറുതെ ചെന്ന് നോക്കും. അപ്പം പരിചയമുള്ള ഇപ്പം നിങ്ങളുടെ വീട്ടിലിപ്പം നല്ല നിങ്ങളുടെ ഭാര്യയായിട്ട് നല്ല ഇടപഴക്കം ഞാൻ ഇതുണ്ടെങ്കിൽ, നന്നായിട്ട് പരിചയം ഉണ്ടെങ്കിൽ ഞാൻ പറയും എന്തെന്ന്, ഈ പാത്രം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മളൊരു പാത്രം വാങ്ങിയാൽ കുറേ കാലം ഉപയോഗിക്കാൻ പാടില്ല.
എങ്ങനത്തെ പാത്രം ഉപയോഗിക്കാൻ പാടില്ല?
അലൂമിനിയം പാത്രം ഉണ്ടല്ലോ, അലൂമിനിയം പാലും ഫ്രൈ പാനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ കുറേ കാലം.
അലൂമിനിയത്തിന് പകരം എന്താ ഉപയോഗിക്കുക?
അലൂമിനിയത്തിന് പകരം നമുക്ക് പഴയത് തന്നെയാണ് നല്ലത്, കൊടുക്കാം.
പക്ഷേ എല്ലാ നാട്ടിലും ഇതില്ലല്ലോ. ഇപ്പൊ ഗൾഫിൽ എന്താ ഇത് അറബികൾ മുമ്പ് ഉപയോഗിച്ചത്?
അതിപ്പം തന്നെ അത് അതിന് കണക്കായിട്ടുള്ള നല്ല പാത്രം മേടിക്കണം. നല്ല കട്ടി ഉള്ള പാത്രം മേടിക്കുക. ഇപ്പൊ സ്റ്റീല്, സ്റ്റീൽ ഇപ്പോൾ പിന്നെ അധിക സ്ഥലത്ത് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. അത് കട്ടിയുണ്ടല്ലോ. അലൂമിനിയം ഉപയോഗിക്കുന്നതിന്റെ അലൂമിനിയം നല്ല കട്ടി വേണം. കട്ടി വേണം. പിന്നെ തന്നെ പറയുന്നുണ്ട്, നമ്മൾ നല്ല പ്ലേറ്റ് മേടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇതെല്ലാം അളമാരി ഇങ്ങനെ വെക്കും കാഴ്ചക്ക്. എന്നിട്ട് നമ്മളെ പഴയ പിന്നെ കല പിടിച്ച പ്ലേറ്റിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെ കല പിടിച്ചാലും കഴിക്കണ്ട, ഈ അളമാരി മേലുള്ള അലമാരി തന്നെ നിന്നോട്ടെ. നമുക്ക് നല്ല നാച്ചുറൽ സാധനമില്ലേ ഇല, ഇല മുറിച്ചിട്ട് ഭക്ഷണം കഴിച്ചാൽ പോരെ? കാരണം ഇലയിലില്ലാത്തുള്ള ഒരു ബെനിഫിറ്റ് തന്നെ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം ഇലയിലിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചൂടുള്ള ഭക്ഷണം അങ്ങ് ഇടുന്നേരം ആ ഇലേന്റെ ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ കയറും ചോറിനകത്തേക്ക്. ഇനി കുറച്ച് മുരിങ്ങാച്ചപ്പം കൂടി അതിന്റെ അടിയിലിട്ടിട്ട് അതിന്റെ മേലെ ചോറിടുന്നത് ഏറ്റവും ബെസ്റ്റായി.
ആണ്.
അതെ, നമ്മൾ രോഗിയാകുന്നതിന്റെ കാരണം ഒറ്റ കാരണം നമ്മളെ ഭക്ഷണവും നമ്മളെ പാത്രമാണ്.
പാത്രം വളരെ പ്രധാനമാണ്. ഞാൻ ചോദിക്കുന്നത് കട്ടിയുള്ള പാത്രം, കട്ടിയുള്ള പാത്രം പഴകിയാൽ
നല്ല കട്ടിയുള്ള പാത്രം. അതും മാറ്റണം.
അത് മാറ്റണം.
ചില വീട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ ചില ഗ്ലാസ്സിലെല്ലാം വെള്ളം, ആ ഗ്ലാസ്സിലുണ്ടാവും ഇങ്ങനെ കല വീണ്.
അതെ അതെ.
ആ ഗ്ലാസ്സെല്ലാം അങ്ങ് മാറ്റി എന്ത് ചെയ്യുക, അത് കുത്തി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് വേറെ വാങ്ങും. ഈ ഫ്രൈ പാൻ ഉണ്ടല്ലോ, ഫ്രൈ പാൻ എന്ന് പറഞ്ഞാൽ ഫ്രൈ പാനിനകത്ത് ഒരു കോട്ടിംഗ് ഇല്ലേ, നോൺ സ്റ്റിക്ക് തീർത്തും നമ്മളെ വയറ്റിലേക്കാണ് പോകുന്നത്.
നോൺ സ്റ്റിക്ക്.
അതൊരു ക്യാൻസർ രോഗത്തിന് വരുവാൻ സാധ്യതയുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ നമ്മളിങ്ങനെ അതിനകത്ത് ഇതിങ്ങനെ ഇളക്കി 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 അവസാനം പിന്നെ ആ നോൺ സ്റ്റിക്ക് കാണൂല. അത് പിന്നെ വെറും അലൂമിനിയം പാത്രമായി മാറും. അപ്പോൾ അലൂമിനിയം പാത്രമായി മാറുന്നത് ആ സാധനം എങ്ങോട്ടാണ് പോയത്? നമ്മളെ വയറ്റിലേക്കല്ലേ പോയത്.
അതുപോലെ പിന്നെ ഈ എണ്ണയായിട്ട് ബന്ധപ്പെട്ട് പിന്നെ വെളിച്ചെണ്ണയേക്കാൾ നല്ലത് ഒലീവാണ്, അങ്ങനെ ഉണ്ടോ?
ഒരു എണ്ണയും ചൂടാക്കാൻ പാടില്ല.
ഒരെണ്ണയും
ലോകത്തുള്ള ഒരു എണ്ണയും ചൂടാക്കാൻ പാടില്ല.
നമ്മളെ മുഴുവൻ ഫുഡും എണ്ണ ചൂടാക്കി
ചൂടാക്കിയിട്ടാണ്. അപ്പോൾ എണ്ണ ചൂടാക്കാണ്ട് ഭക്ഷണം ഉണ്ടായിക്കൂടെ?
അപ്പൊ
അപ്പൊ നമുക്ക് എക്സാമ്പിൾ ഇപ്പോൾ അതിപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടപ്പോൾ അത് കുറേ ആൾക്കാർ കണ്ടു. അപ്പം നമ്മൾ ഉള്ളി വാട്ടണം. അപ്പോൾ ഉള്ളി വാട്ടണം എങ്ങനെയാ? നമുക്ക് എണ്ണ ഇല്ലാണ്ട് ഉള്ളി വാട്ടണം എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൈ പാനിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഉള്ളി കട്ട് ചെയ്തിട്ട് അതിലിടുക. എന്നിട്ട് ആ വെള്ളം പറ്റുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. വെള്ളം പറ്റി കഴിഞ്ഞാൽ പിന്നെയും വെള്ളം ഒഴിക്കുക, പിന്നെയും വെള്ളം പറ്റിക്കുക. അങ്ങനെ 3 പ്രാവശ്യം വെള്ളം കഴിഞ്ഞാൽ അത് എന്താ ചെയ്യുന്നത്, നമ്മൾ എണ്ണയിൽ വാട്ടിയതിനോട്ട് തന്നെ ഉണ്ടാവും ഉള്ളി. അതിൽ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാം.
അതെ.
അപ്പൊ മറ്റുള്ള നാടുകളിൽ എണ്ണപ്പൊരികൾ എന്താണുള്ളത്? ഒന്നുമില്ലേ?
മറ്റു നാട്ടിൽ എണ്ണപ്പൊരി ഇല്ലാണ്ടൊന്നല്ല, ഉണ്ട്. അതിപ്പോ ഞാൻ പറഞ്ഞ ഇപ്പൊ സിംഗപ്പൂർ ഇപ്പൊ തമിഴന്മാരുള്ള സ്ഥലമാണ്, മലയാളികളുള്ള സ്ഥലമാണ്, യൂറോപ്യൻസ് ഉണ്ട്, പിന്നെ മലേഷ്യക്കാരുണ്ട്. ഓരിക്കെല്ലാം ഓരോരോ തരം ഭക്ഷണമാണല്ലോ, എല്ലാവർക്കും വേറെ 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 ഭക്ഷണമാണ്. അപ്പോൾ പൊരി ഇല്ലാണ്ടൊന്നുമല്ല, പക്ഷെ പൊരി വളരെ കുറവാണ്.
എന്തായാലും എണ്ണ ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഇതുപോലെ പൊരിച്ച് എണ്ണ ഒരു പ്രാവശ്യം ചൂടാക്കി ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്ങനെ പറഞ്ഞാൽ ആ എണ്ണ അന്നേരം തന്നെ മറിച്ച് തരണം.
രണ്ടാമത് ഉപയോഗിക്കരുത്.
രണ്ടാമത് ഉപയോഗിക്കുമ്പോൾ രണ്ടാമത് വെച്ചാൽ ഇപ്പോൾ ഒരു ഗൾഫുകാരൻ്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഒരു ഗൾഫുകാരൻ ഒരു 50 വയസ്സാകുന്ന നിർത്തിയിട്ട് ഓൻ നാട്ടിൽ നിൽക്കുന്ന ഓൻ പെട്ടെന്ന് വയസ്സനായി പോകും, രോഗിയായി പോകും. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ ഉമ്മമാരും പെങ്ങന്മാരെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു നെയ്യപ്പം ഒരു 5 ലിറ്റർ എണ്ണയിൽ നെയ്യപ്പം ഉണ്ടാക്കി നോട്ടിക്കോ. ഇപ്പോൾ പ്രസവ കാര്യത്തിൽ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞാൽ നെയ്യപ്പെല്ലാം കൊണ്ടുപോകില്ലേ, ഈ എണ്ണ ഒരു മറിക്കൂല, ഓനിക്ക് മറിക്കുമെന്ന് തോന്നൂല. കാരണം വെച്ചാൽ മറിക്കുമെന്ന് തോന്നാൻ തന്നെ കാരണം വെച്ചാൽ ഇത്രയും പൈസ എണ്ണ മറിക്കുമെന്ന് വെച്ചാൽ ഭയങ്കര ഇതല്ലേ, മോശമല്ലേ. അപ്പോൾ ഓലത് എന്ത് വെച്ചാൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളെ വറവ് കഴിക്കുന്നില്ലേ, അതെല്ലാം വറവിട്ട് വറവിട്ട് ഈ ചങ്ങായിനെ എന്താക്കും, രോഗിയാക്കി മാറ്റും.
വറവിടും.
അതാണ് അതിന്റെ സത്യം. ലക്നോ ബിരിയാണി എൻ്റെ മുതലാളി പിന്നെ ഡൽഹിയിൽ പോയിട്ട് ലക്നോ ബിരിയാണി കഴിച്ചിട്ട് പറഞ്ഞ് ഭയങ്കര ടേസ്റ്റാണ് ആനയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് ചേർക്കുന്ന ഒരു അത്തറാണ്, അത് ചേർക്കാൻ പാടില്ല. അത്തർ എന്ന് പറഞ്ഞാൽ ഒരു ഫുഡ് ചേർക്കുന്ന ഒരു അത്തർ അത്. പിന്നെ അതിനകത്ത് അത്തർ.
ഫുഡിൽ ചേർക്കുന്ന അത്തറ.
പക്ഷേ അത് സംഭവം നല്ലതല്ല. ഇപ്പൊ എക്സാമ്പിൾ കളറ്, ബിരിയാണി അകത്ത് കളറ് നല്ലതല്ലല്ലോ, വളരെ മോശമാണ് കളറ്.
അതുപോലെ
ഞാൻ എൻ്റെ ജീവിതത്തിൽ കളർ തൊട്ടുകയില്ല എന്നറിയാം. ചില സ്ഥലത്ത് നിന്നെല്ലാം ചിലപ്പോൾ തൊട്ടിട്ടുണ്ടാവും.
അതുപോലെ ഈ പാരമ്പര്യ വൈദ്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകൾ നീലത്തീ മഞ്ഞത്തീ എന്നൊക്കെ പറയാറുണ്ട്. മഞ്ഞത്തീയിൽ ചെയ്യുന്നതാണ് നല്ലത്, നീലത്തീ ഗ്യാസിൽ ഉണ്ടാക്കുന്ന അത്ര അങ്ങനെ.
നീലത്തീ എന്ന് പറഞ്ഞാൽ അത് ഗ്യാസിന്റെ ബർണർ ശരിയില്ലാത്തതുകൊണ്ടാണ് നീലത്തീയായി പോകുന്നത്, വേറൊന്നല്ല.
ശരിയില്ലാത്തതുകൊണ്ട്. ശരിയുള്ളപ്പോഴല്ലേ നീലത്തീ വരിക.
ആ നീലത്തീ തന്നെ ഒറിജിനൽ. മറ്റേത് പിന്നെ ആ കളറ് മാറുന്നത് അതിന്റെ ബർണർ ശരിയില്ലാത്തതുകൊണ്ടാണ്.
നീലയാണ് ഒറിജിനൽ.
ആ നീലയാണ് ഒറിജിനൽ. അതെ, ഫസ്റ്റ് കത്തിക്കുന്നത് ഓലക്കണ്ണിയാണ്, പിന്നെയാണ് അതിന്റെ മുകളിൽ വിറക് വെക്കുന്നത്.
അതെ.
ഈ ഓല എന്ന് പറഞ്ഞാൽ തെങ്ങിന്റെ ഓല, ഉണങ്ങിയ സാധനം. അത് കത്തിക്കുന്നവരാണ് എന്ത് ചെയ്യുക, ആ ഓലക്കണി മാത്രം കൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് ഒരു സ്മെല്ലായിരിക്കും, ആ പുകേന്റെ മണം വരും.
മഞ്ഞത്തീ. പുകയുടെ മണം,
അപ്പൊ ശരിക്ക് നമ്മളെ ആ കണല് കത്തി നമ്മളെ മരത്തിന്റെ ഇതില്ലേ കൊള്ളി, അത് കത്തിയിട്ട് വരുന്നവരാണ് നല്ല മണവും രുചിയെല്ലാം വരിക. ഗ്യാസ് കത്തിക്കുന്നവരും അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടാടാ. കാരണം വെച്ചാൽ അത് ബർണർ എന്തോ അപ്പുറം ഇപ്പുറം ചെരിഞ്ഞു പോകുന്നതിന് തീന്റെ നിറം മാറും, അന്നേരം അതിന്റെ ടേസ്റ്റ് മാറും.
നിറം മാറും,
നല്ല
ഇത്രയും വർഷത്തെ യാത്രയിൽ നിങ്ങൾ പുതിയ എന്തെങ്കിലും ഭക്ഷണം കണ്ടുപിടിച്ചിട്ടുണ്ടോ? സ്വന്തമായിട്ട്?
ഒരുപാട് ഞാൻ പല പലതരം ബിരിയാണികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താ കണ്ടുപിടിച്ചത്? എന്തൊക്കെ?
ഞാൻ അത് പറഞ്ഞാൽ ഞാൻ ഒരു ബിരിയാണി ഞാൻ കാണുന്ന സമയത്ത് അതിനെ ഞാൻ മാറ്റിമറിക്കും. അതെ.
നമ്മൾ ഈ പച്ചമുളക് നീളത്തിൽ മുറിക്കുമ്പോഴും വിലങ്ങനെ മുറിക്കുമ്പോഴും ടേസ്റ്റ് മാറുമോ?
അതെ അല്ല, അങ്ങനെയല്ല. പച്ചമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ കറീൻ്റെ അകത്തിട്ട് വേവിക്കാൻ പാടില്ല.
കാരണം വെച്ചാൽ പച്ചമുളക് വെന്ത് പോയാൽ പിന്നെ അതിന്റെ ടേസ്റ്റ് മാറിപ്പോകും, ആ കറീന്റെ ടേസ്റ്റേ മാറിപ്പോകും.
പിന്നെ
ആ പച്ചമുളക് നാലായിട്ട് പീസാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ പീസാക്കിയിട്ട് കറീന്റെ മുകളിലിടുക ചെയ്യാവും. എന്നിട്ട് കറി ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, കറി ആയതിന്റെ ശേഷം എന്ത് ചെയ്യുക, മൂടി അടക്കുക.
പക്ഷെ നമ്മളിപ്പോ ഓംലെറ്റിലൊക്കെ അങ്ങനെയല്ലല്ലോ മുറിക്കുന്നത്, ഇങ്ങനെ.
ആ ഓംലെറ്റ് തന്നെ പെട്ടെന്ന് പോകുന്നൊരു സാധനമല്ലേ, അത് ബന്ധു പോകുന്നില്ലല്ലോ. ആ ഓംലെറ്റിൽ എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്റെ ചോദ്യം ഇങ്ങനെ ഇങ്ങനെ മുറിക്കുന്നത് ഇങ്ങനെ മുറിക്കുന്നതൊക്കെ ആയിട്ട് ടേസ്റ്റിൽ അങ്ങനെയൊന്നുമില്ല.
അതൊന്നും അങ്ങനെയൊന്നുമില്ല. അതായത് കറിയിലൊരിക്കലും നമ്മൾ ഫസ്റ്റിലിടാം. ഇപ്പം നമ്മൾ എന്ത് കറി വെക്കുന്നതാണെങ്കിലും പച്ചമുളക് ആദ്യം ഇടാൻ പാടില്ല. പച്ചമുളക് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഈ പച്ചമുളക് ബന്ധു പോകും, അപ്പം അതിന്റെ ടേസ്റ്റ് മാറിപ്പോകും. ജീരകം വറുത്ത് പൊടിച്ചാൽ കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ആ വറുത്ത് പൊടിച്ചിട്ട്, വറുത്തിട്ട് വെച്ചാൽ നല്ലോണം തണിയണം. തണിഞ്ഞിട്ട് പൊടിക്കണം. പൊടിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് നിങ്ങൾ കറിയിലൊന്ന് ഇട്ട് നോക്ക്. ആ കറി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ പരിപ്പില്ലേ, പരിപ്പ് നമ്മളെ മലയാളിക്ക് എന്തോ ഒരു ഉരുളക്കിഴങ്ങ് പരിപ്പ് എന്നെല്ലാം പറഞ്ഞാൽ ഒരു ഒരു മോശമായ സാധനം.
ഒരു മോശം, എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ
മറ്റുള്ള രാജ്യത്ത് കഴിക്കുന്നത് പരിപ്പാണ്, ഉരുളക്കിഴങ്ങാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഈ പരിപ്പ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ പരിപ്പിന്റെ അകത്തേക്ക് വെളുത്തുള്ളി ഇടണം കൂടുതൽ. കൂടുതൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ പരിപ്പ് എന്തായി, നമ്മളെ ശരീരത്തിന് ഒരു പ്രശ്നവും ഉണ്ടാക്കൂല. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുന്ന ഉരുളക്കിഴങ്ങെല്ലാം നമുക്ക് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കഴിക്കുക. അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ ഫ്രൈ പാനിലിട്ടിട്ട് റോസ്മേരി ഇടണം. റോസ്മേരി, ഉപ്പും റോസ്മേരി മാത്രമേ ഒലിവ് ഓയിൽ ചെറിയ കുറച്ച് ഒലിവ് ഓയിൽ ഇട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, തിന്നാൽ മതിയാവില്ല.
Okay okay okay.
ചായേന്റെ അകത്ത് ഏലക്കപ്പൊടിയും ജാതിക്കന്റെ ഒരു നുള്ളിട്ടാൽ ആ ചായ അപ്പടങ്ങ് മാറിപ്പോവും. ആ ചായ ഞാൻ ഫേസ്ബുക്കിലിട്ടു, യൂട്യൂബിലിട്ടു, നല്ലോണം ആൾക്കാർ കണ്ടു.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ചപ്പാത്തി കമ്പനി ഉണ്ട്, പൊറാട്ട ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് കുബൂസ് ഇവിടെ ഉണ്ടാക്കാത്തത്?
കുബൂസ് ഉണ്ടല്ലോ ഇവിടെ,
പക്ഷെ കുറവല്ലേ, അത്രയും പ്രചാരം കിട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾക്ക് വേണം. ഗൾഫിൽ നിന്നൊക്കെ വിളിച്ച് അവർ വരുമ്പോൾ പറയാം നിങ്ങൾ കുബൂസ് കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയാ. ഇവിടെ അത് വ്യാപകമായി.
അത് ഞാൻ നല്ല ഓർഗാനിക് കുബൂസ് പിന്നെ എന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടപ്പോൾ അങ്ങ് അടിച്ചങ്ങ് കയറിയില്ല, ഒരുപാട് ആൾക്കാർ കണ്ടു.
അതിലുണ്ട്.
ആ അതിലുണ്ട്.
എങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ട്.
ഒറിജിനൽ കുബൂസ്, ആ വെളുത്ത കുബൂസ് അല്ല, ചുവന്ന കുബൂസ്.
നമ്മളെ ഈ അടുപ്പൊക്കെ ഞാൻ ചോദിക്കുന്നത് ആ അടുപ്പൊക്കെ ഇവിടെ നമുക്ക് നിർമ്മിക്കാൻ പറ്റും?
അത് ഞാൻ അടുപ്പൊന്നും നിർമ്മിക്കൊന്നും വേണ്ട, നമുക്ക് ഫ്രൈ പാനിൽ നമുക്ക് അടിപൊളി കുബൂസ് ഉണ്ടാക്കിയെടുക്കാം.
ഫ്രൈ പാനിൽ ഉണ്ടാക്കാം.
അതെ, അതിന് വേറെ ചെറിയൊരു മെഷീൻ ഉണ്ട്, ആ മെഷീൻ ഞാൻ കാണിച്ചു.
അതുപോലെ അതുപോലെ പിന്നെ ഈ നാദാപുരത്താരെ കൊണ്ട് അവരാണല്ലോ ഈ തുർക്കിക്കാരെ പോലെ ഗൾഫ് നാടുകളിൽ ഈ ഭക്ഷണ മേഖലയിൽ വലിയൊരു ഏരിയ അവർ കവർ ചെയ്തിട്ടുണ്ട്.
അതെ.
അതെന്താ കാരണം?
അതെന്ന് പറഞ്ഞാൽ ഒരു ഓർക്ക് കഫ്റ്റീരിയ ആയിട്ടുള്ള ഒരു ബന്ധമാണല്ലോ.
കഫ്റ്റീരിയാണ് ഓല് ചെയ്യുന്നത്.
ഓലെ കഫ്റ്റീരിയാണ്.
അറബിക്
ചായ, അറബിക് ഫുഡൊന്നും ഓലെ എടുത്തില്ല.
ഇല്ല
ഇല്ല ഇല്ല, ഒരേ വെറും ചായ, പിന്നെ അതുപോലെ തന്നെ ബർഗർ, അങ്ങനത്തെ സാധനങ്ങളാണ് ഓല് വിൽക്കുന്നത്. ഇപ്പൊ നരിക്കോൾ അമീദ്ക്ക, നരിക്കോൾ അമീദ്ക്ക നമ്മളെ ഫോളോവറാണ്, പിന്നെ എന്നെ അറിയുന്ന ആളാണ്.
ആ, അങ്ങനെ കുറെ നാദാപുരത്ത് ഒരുപാട് ആൾക്കാരുണ്ട് എന്റെ ഫോളോവർമാർ.
ഓക്കെ.
പോളൗത, അതുപോലെ വെത്തില, അന്തറു, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. എന്റെ നാദാപുരത്ത് ഒരുപാട് പൈസക്കാരെ എനിക്കറിയാം. കരയത്ത് അസീസ് ഖാൻ അറിയാം. അതിന്റെ കാരണം എങ്ങനെ?
പൈസക്കാരെന്ന് പറയുന്ന ഓരോല്ലാം കേൾക്കും കേട്ടോ. ഇവരെ കൊണ്ടൊക്കെ പൈസക്കാരെന്ന് പറഞ്ഞാൽ അവർ കേൾക്കുന്നു പറയാം.
അപ്പോ ഓരെല്ലാം അറിയാവുന്നതിന്റെ കാരണം ഞാൻ ഈ കംഫോർട്ട് ഉണ്ടായിരുന്നല്ലോ. എവിടാ പിന്നെ ബോംബെയിൽ. അപ്പൊ ഇവരൊക്കെ അവിടെ വരുമായിരുന്നു.
അതുപോലെ സ്ത്രീകളാണോ പുരുഷന്മാരാണോ പാചകത്തിന് മുമ്പിൽ?
അങ്ങനെ പറഞ്ഞാൽ പാചകത്തിന്റെ മുന്നിൽ പെണ്ണുങ്ങൾ തന്നെയാണ്. പക്ഷേ പെണ്ണുങ്ങൾക്ക് അത്ര തിരുപാടുണ്ടാവില്ല, ആണുങ്ങൾക്ക് തന്നെ തിരുപാടുണ്ടാവും. ശരിക്കും ആണുങ്ങളെല്ലാം അങ്ങനല്ല, ശരിക്കും എല്ലായിടെയും വലിയ വലിയ സ്ഥലം, 5 സ്റ്റാർ ഹോട്ടലിലും എല്ലാ സ്ഥലത്തും.
അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ കാണുന്നത് സ്ത്രീകളെയാണ്, പക്ഷെ ഹൈ പൊസിഷനിൽ.
അത് മുന്നത്തിലെ അല്ല, അത് ചില ആൾക്കാർ പറയും വെച്ചാൽ വളയിട്ട് കൈ കൊണ്ട് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതെല്ലാം വെറുതെ പറയുന്നതാണ്.
നമുക്ക് വളമിട്ടൂടാ.
നമുക്ക് വളയിട്ടാ
ഓക്കെ.
അതെല്ലാം വെറുതെ പറയാണ്.
നിങ്ങളിപ്പോ സിംഗപ്പൂർ ഇഷ്ടംപോലെ ചൈനക്കാർക്കുള്ള സ്ഥലമാണല്ലോ.
അത് ചൈനക്കാരുണ്ട്.
ഈ അവരുടെ ഭക്ഷണത്തിൽ നമ്മൾ പൊതുവെ കാണാത്ത കുറെ ഭക്ഷണ സാധനങ്ങൾ അവർ ഉണ്ടല്ലോ.
ഒരുപാടുണ്ട്.
പാമ്പുണ്ട്, പല പാറ്റകളും അല്ലേ?
അതെ അതെ.
അതിനെ കുറിച്ച് എപ്പോഴെങ്കിലും എന്തെങ്കിലും?
ഞാൻ അതൊന്നും പോകില്ല.
എല്ലാവരെ പറ്റി അറിയോ?
ഞാൻ പറഞ്ഞറിയാം, അങ്ങനെ പറ്റി ഞാൻ പഠിക്കാൻ പോകില്ല. കാരണം അറിയാം, നമ്മളെ ഉമ്മയും ഉപ്പയും ഞമ്മക്ക് പാമ്പാ തന്നത്, ഞമ്മക്ക് പാമ്പ് തന്നേനു ഇപ്പൊ.
പാമ്പ് തിന്നേനു.
തിന്നേനു.
ഒരു തന്ന
പക്ഷെ അവർ തന്നിട്ടില്ലല്ലോ. എന്ന് പറഞ്ഞൊരു മീനില്ലേ?
നെഞ്ഞില.
ആരലില്ലേ?
അതെ അതെ, അത് ശരിക്കും പാമ്പ് തന്നെയാണ്.
ഈ രണ്ടും പാമ്പ് തന്നെയാണ് സംഭവം.
നമ്മളത് തിന്നുന്നുണ്ട്.
പക്ഷെ ഞമ്മക്ക് നമ്മളെ തലമുറക്കാർ തിന്നുകൊണ്ട് നമ്മളും തിന്നുന്നു.
അത്രേ.
അതായത് ചേര കടിക്കൂല. ചേരേനെ ഒരു തിന്നിട്ടുണ്ടെങ്കിൽ നമുക്കും ചേരേനെ തിന്നു.
നമ്മളെ ശീലിപ്പിച്ചില്ല.
അത് നമ്മൾ ഓലെ ശീലിപ്പിച്ചോണ്ട് ഓല് മക്കൾ തിന്നു, അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് അറിയാനുള്ള ഭാഗ്യമില്ല കേട്ടോ.
അതെ അതെ. ഇപ്പൊ മൂർഖൻ പാമ്പിനെ ഞാൻ ഇപ്പൊ പെരുമ്പാമ്പിനൊക്കെ തിന്നൂടെ? പണ്ടൊക്കെ തിന്നിരുന്നു. പക്ഷെ ഇപ്പൊ അതിനെ ഒന്നും ചെയ്യാൻ പാടില്ല.
ഇനിയൊരു കാര്യം ചോദിക്കട്ടെ, ഉത്തരം പറയുന്നത് എനിക്ക് അറിയില്ല, കാരണം ക്യാമറ ഇവിടെ ഉള്ളതുകൊണ്ട്. കള്ളു കുടിക്കാനുണ്ടോ?
ഇല്ല, കള്ളൊന്നും കുടിക്കില്ല.
ആ, ഓക്കെ. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭക്ഷണ സംസ്കാരത്തിന്റെ പാർട്ട് തന്നെയാണ് മദ്യപാനം എന്ന് പറയുന്നത്. മദ്യപാനം എന്ന് പറയുന്ന വാക്ക് ഒക്കെ ശരിയാവില്ല. അവര് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കഴിക്കുന്നത് കണ്ടത്. ഇതും ഭക്ഷണത്തിന്റെ അവിടെ തണുപ്പ് രാജ്യങ്ങളാണല്ലോ. ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്ന് വെച്ചാൽ നല്ല തണുപ്പാന്ന് കുറച്ച് പൊടിക്ക കുടിച്ചു കഴിഞ്ഞാൽ നല്ല ശരീരം ഒന്ന് ചൂടാവും.
ചൂടാവും.
അത് അധികം ആളും കുടിക്കൂ. കാരണം അറിയാ, കുടിച്ചിക്കില്ല ശരിയാവൂല. കാരണം ചിലപ്പോൾ ആള് തട്ടിപ്പോവും.
അതെന്താ കാരണം?
കാരണം വെച്ചാൽ അത്രയും തണുപ്പാന്നല്ലേ. തണുപ്പിങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ശരീരം തണുത്തു പോലോ. അപ്പൊ ഈ ബൊടുക്ക കുടിക്കുന്ന സമയത്ത് നമ്മളെ ശരീരം ഒന്ന് ചൂടാവും.
അതിനു വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയാണ്.
അല്ലാണ്ട് ഇതിന്റെ ദഹനവും ഭക്ഷണവും അതൊന്നായിട്ടല്ല ഇതിന്റെ ബന്ധം.
അതിനും ഭക്ഷണമൊന്നുമില്ല. പിന്നെ വേറെ ഒന്നുണ്ട്, നമ്മളെ മലയാളി കുടിക്കുമ്പോഴല്ല യൂറോപ്യൻസ് കള്ളു കുടിക്കുന്നത്. കാരണം എന്താ അറിയാ, ഓലെ ഒരു പെഗ്ഗേ കഴിക്കൂ. അതേ അവസരത്തിൽ നമ്മൾ പറഞ്ഞാൽ പള്ള നിറച്ച്
നമുക്ക് പറ്റുന്ന പേരാണ് മദ്യപാനം, കള്ള് കുടി.
മദ്യപാനി, അതെ, നമ്മളെ കഴുത്ത് കട്ടി കഴുത്തിലിട്ട് നടക്കുവാണ്. ഓലെ അത് പറഞ്ഞാൽ ഓലെ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ അളമാരി ഫുള്ളായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ ഓല് കഴിക്കുന്നത് വളരെ കുറച്ചേ കഴിക്കൂ.
ചെറിയ അളവിലാണ് കഴിക്കുന്നത്.
ചെറിയ നമ്മൾക്ക് ഇങ്ങനെ അങ്ങനെ അളമാരിയിലുണ്ടെങ്കിൽ ഓൻ ചിലപ്പോൾ ആടെ ബോധം കിട്ടും.
Okay okay okay.
നമ്മൾ കുടിക്കുന്നതില്ല, കുടിക്കുന്നതിന് വളരെ ലിമിറ്റ് വെച്ച് കുടിക്കുക.
അതുപോലെ പിന്നെ അതുപോലെ പിന്നെ ചില ഭക്ഷണങ്ങൾ ചിലർക്ക് പറ്റൂലല്ലോ.
കുടിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒന്നും കുടിക്കാൻ പാടില്ല. അതെ.
ഞാൻ ചോദിക്കുന്നത് പന്നിയിറച്ചി. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ അത്ഭുതപ്പെട്ടു ഒരു സംഗതി. കാരണം നമ്മളിപ്പം ഞാൻ ഒരു മുസ്ലിം കൾച്ചറിൽ വളർന്നതാണ്, നിങ്ങൾ അതിൽ വളർന്നതാണ്. ഇപ്പൊ നമ്മൾ പന്നിയിറച്ചി കഴിക്കരുത് അല്ലെങ്കിൽ ഹറാമാണെന്നുള്ള രീതിയിലാണ് വളർന്നു വന്നത്. അതിന്റെ പരിസരങ്ങളോ സുഹൃത്തുക്കളോ നമുക്ക് കുറവാണ്. പിന്നെ നമുക്ക് ഏതെങ്കിലും കുറച്ച് അച്ചായന്മാരെ ചിലപ്പോൾ പരിചയം ഉണ്ടാവും. പക്ഷേ ഗൂഗിൾ വന്നപ്പോൾ അതിൽ കിട്ടിയൊരു ഇൻഫർമേഷൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫിനേക്കാൾ കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം പന്നിയാണ് എന്ന് ഞാൻ അറിഞ്ഞു.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷേനെക്കാളും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ചൈനീസാണ്.
ചൈനീസാണ്.
ചൈനീസാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ ആൾ കഴിക്കുന്നത് വെച്ചാൽ മുസ്ലിങ്ങൾ കഴിക്കുന്നുണ്ടല്ലോ അത്. അത് ക്രിസ്ത്യനാണ്. പിന്നെ പന്നിയിറച്ചി നമുക്കും കഴിക്കാമല്ലോ.
എങ്ങനെ?
പന്നിയിറച്ചി ഒരു 100 ഗ്രാമായി കൊണ്ടുവരിക, ഇത് നല്ല തറച്ചിട്ടിട്ട് കോഴിക്ക് ഇട്ട് കൊടുക്കുക. കോഴി തിന്നു കഴിഞ്ഞാൽ നമുക്ക് കോഴിനകത്ത് തിന്നായല്ലോ.
ആ കോഴിനെ തിന്നാ മതി.
തിന്നായല്ലോ.
ഇതിനെ കഷ്ടപ്പെടുന്ന
പന്നീന്റെ ആ ബെനിഫിറ്റ് നമ്മളെ വയറ്റിൽ
അല്ല, അതില് നിങ്ങളെ പറഞ്ഞൊരു ആക്ഷേപഹാസ്യത്തിലൊരു യാഥാർത്ഥ്യമുണ്ട്.
എന്താ?
നമ്മൾ കഴിക്കരുത് എന്ന് പറയുന്ന ഭക്ഷണങ്ങൾ വേറെ രീതിയിൽ നമ്മളിലേക്ക് നമ്മളിലേക്ക് വരുന്നുണ്ട്.
നമ്മൾ കഴിക്കാം, അമ്മ വരുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഈ പന്നി ഇറച്ചി കഴിക്കാത്ത ഒരൊറ്റ മുസൽമാൻ ഉണ്ടോ ഈ ലോകത്ത്?
അതെങ്ങനെ?
ഉണ്ടോ? ഇല്ലാന്ന് എന്റെ സംശയം.
മനസ്സിലായില്ല.
ചോക്ലേറ്റിൽ പന്നിയില്ലേ? പന്നീന്റെ നെയ്യുണ്ട്. സോപ്പിൽ പന്നീന്റെ നെയ്യില്ലേ?
ആണോ?
ആ, ഉണ്ട്.
പറയുന്നത് കേട്ടിട്ടുണ്ട്.
അവിടെ നമ്മളൊരു സാധനം
ഇവിടെ എനിക്കൊന്ന് KR bakery ഒക്കെ അടിച്ച് പൂട്ടിയിട്ടുണ്ട്, ഈ പന്നി നെയ്യുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല അതിന്റെ
പന്നി നെയ്യുണ്ട്. പന്നി നെയ്യ് നമുക്ക് ഓരോ സാധനം വാങ്ങുന്നേരം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇത് വെറുതെ ഉള്ളൊരു സാധനമല്ല. ഇതിനകത്ത് മലയാളം, ഇംഗ്ലീഷ്, ഇംഗ്ലീഷിന് മലയാളമൊക്കെ എല്ലാ ഭാഷേനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റുന്ന സാധനം.
അതെ.
അപ്പം നമ്മളൊരു സാധനം വാങ്ങുന്നേരം നമ്മളെ ഇങ്ങനെ പിടിച്ചിട്ട് ഇംഗ്ലീഷിൽ മലയാളം ആക്കാൻ പറ്റുമല്ലോ. അത് നോക്കിയാൽ മതി അതിനകത്ത് എന്താ ചേരുന്നുള്ളത്. നമ്മളിപ്പോൾ എന്തോ ഒരു സാധനം വാങ്ങുന്നേരം ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ ഈ സാധനം എന്താണ്, ഇപ്പൊ നമ്മൾ ചേട്ടക്കുന്നൊരു ബഡ്സ് എക്സാമ്പിൾ കണക്കൂട്ടുക.
അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്?
അപ്പൊ നമ്മളെ ഗൾഫിൽ നിന്നെല്ലാം വരുന്നേരം പെട്ടിയിൽ ബ്രീക്കേസ് നിങ്ങൾക്ക് പണ്ട് ഓർമ്മ ഉണ്ടല്ലോ, അതിലൊരു 3 പെട്ടി 2 പെട്ടി എങ്ങനെയായിരുന്നു ബഡ്സ് ഉണ്ടാവും.
ഉണ്ട്. അതെ.
ബഡ്സ് അവിടെ കുത്തുള്ള ബഡ്സ് ചേട്ടിന്റെ ഉള്ളിൽ കുത്തുള്ളല്ല, ബഡ്സിന് ചേട്ടിന്റെ ഈ പുറ ഭാഗം ആടെ ക്ലീൻ ചെയ്യണം. ആ ബണ്ട കശത്തിന്റെ മുകളിൽ എഴുതിക്കുന്നു ഇംഗ്ലീഷിൽ എന്തെന്ന്, ഉള്ളിൽ കുത്താൻ പാടില്ല, ഉള്ളിൽ കുത്തി കഴിഞ്ഞാൽ ഇത് ചേട്ടിന്റെ കേൾവി പോകുന്നുള്ളൂ.
ഉള്ളിലേക്ക് ഇടരുത്. അതെ.
അല്ലേ?
അതെ.
അപ്പൊ അതാരെങ്കിലും വായിച്ചു നോക്കലുണ്ടോ?
ഇല്ല.
അതേ സ്ഥലത്ത് ഒരു ചോക്ലേറ്റ് വാങ്ങുന്നേരം ചോക്ലേറ്റിന്റെ മുകളിൽ ഇത്ര ഗ്രാം പന്നീന്റെ നെയ്യ് ഉണ്ടെന്നുള്ള ആരെങ്കിലും വായിച്ചു നോക്കുവോ?
ഇതിപ്പോ വലിയ പ്രശ്നമാവല്ലോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഉസ്ബെക്കിസ്ഥാനിൽ പോയപ്പോ അവിടെ നമുക്ക് വളരെ പോപ്പുലറായിട്ട് കിട്ടുന്ന ഒരു ഫുഡാണ് ബ്രെഡിന്റെ കൂടെ ഒരു ബീഫ് പോലുള്ള ബീഫ് മിക്സ് ആയിട്ടുള്ള ഒരു ഇറച്ചിയുടെ ഒരു സ്ലൈസ് കിട്ടും.
അത് ബീഫല്ല, കുതിര ഇറച്ചിയാണ്.
പന്നിയാണ്.
അത് കുതിര ഇറച്ചിയാണ്.
അത് പന്നി ഇറച്ചിയല്ല.
അല്ലല്ല, കുതിര ഇറച്ചി. അത് കുതിര ഇറച്ചിന്റെ നമ്മൾ കല്യാണത്തിനെല്ലാം പോയി കഴിഞ്ഞാൽ ഒരു പീസ് കുതിര ഇറച്ചി കിട്ടും.
ഇങ്ങനെ സ്ലൈസ് ആയിട്ടുള്ള അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഒരാൾ പറഞ്ഞത് പന്നി ഇറച്ചിയാന്ന് പറഞ്ഞു.
സ്ലൈസ് ആയിട്ടുള്ള. അതെ. അല്ല അല്ല, കുതിര ഇറച്ചിയാണ്.
കാരണം അവിടെ
ഉസ്ബെക്കിസ്ഥാനിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കുതിരയിറച്ചി.
കുതിര.
അത് കുതിരയിറച്ചി ഞാൻ കൂടുതൽ കഴിക്കാൻ പാടില്ല, കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ.
ഇതിന് മുന്നേ ഏതൊരു ബ്ലോഗ് പറയുന്നുണ്ടായിരുന്നു, യൂറോപ്പിലൊക്കെ ആണെങ്കിൽ പാചകം ചെയ്യുന്ന ആളുകളെ സേർ.
സാർ, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ പോലീസുകാർ ഇങ്ങോട്ട് സാർന്ന് വിളിക്കൂ.
അത്രയും പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ് നിങ്ങൾക്കുള്ളത്.
അത്രയും നല്ല പൊസിഷനാണ്. പിന്നെ അത് മാത്രമല്ല, ആൾക്കാർ കാണുന്നത് നമ്മളൊരു ബഹുമാനമാണ്. കാരണം എന്താ അറിയാ, നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാണ്. അത് ശരിക്കും ഒരു ഡോക്ടറാണ് സംഭവം.
നമ്മളെ നാട്ടിലെ ഡോക്ടർമാർ ഇടുന്ന അതേ വസ്ത്രത്തിന്റെ അതേ ബഹുമാനം
കളർ തന്നെയാണ് സംഭവം. കളർ മാറി മാറി ഉണ്ടാവും, എന്നാലും ആ വെള്ള ഷർട്ട് തന്നെ അത് തന്നെയാണ് സംഭവം. പക്ഷെ കഴുത്തിലെ സാധനം ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ സിംഗപ്പൂർ എംബസി.
കുവൈത്ത് എംബസിയിലുള്ളത്. അപ്പൊ നമ്മൾ
കുവൈത്ത് എംബസിയിൽ, പക്ഷെ വർക്ക് ചെയ്യുന്നത് സിംഗപ്പൂര്.
സിംഗപ്പൂര് കുവൈത്ത് എംബസിയിൽ. ഞാൻ ഫസ്റ്റ് ജോലി ചെയ്തതെന്ന് പറഞ്ഞാൽ ഖത്തർ എംബസിയിൽ, ഫിലിപ്പീൻസിൽ, ഈജിപ്തിൽ UAE എംബസിയിൽ.
പിന്നെ ഈജിപ്തിൽ.
പിന്നെ ഇറ്റലിയിൽ ജോലി ചെയ്തിട്ടുണ്ട് UAE എംബസിയിൽ, പോർച്ചുഗലിൽ UAE എംബസിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ഉസ്ബെക്കിസ്ഥാനിൽ പിന്നെ UAE എംബസിയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഞാൻ അവിടെ പോയിട്ടുണ്ട്.
എവിടാ?
ഉസ്ബെക്കിൽ പോയിട്ടുണ്ട്.
അതെ. അപ്പോൾ അവിടെയാണ് ഞാൻ അവിടെ 2 കൊല്ലം ചെയ്ത് ഞാൻ റിസൈൻ ചെയ്ത് പോരുന്നേരം എനിക്ക് പിന്നെ ഗോൾഡ് മെഡലും പിന്നെ $1000 പിന്നെ തന്നു. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ അത്രയും നല്ല ഭക്ഷണമായിരുന്നു.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത്രയും വലിയൊരു 35 വർഷത്തെ ഒരു യാത്രയാണല്ലോ, അതിൽ ഇതിനു വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ട്രെയിനിങ്ങിന് വേണ്ടി വിട്ടിട്ടുണ്ടോ?
അത് ഞാൻ എന്റെ ഒരു ഐഡിയ ഉണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ ഓരോരോ സ്ഥലത്തെത്തുന്നേരം ഞാൻ അംബാസഡർ പറയും, ഇവിടെ കോളിനറി കോളേജ് ഉണ്ട്, പിന്നെ ഫുഡ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി പണി കൂടുതൽ പഠിക്കാൻ പറ്റും.
പിന്നെ
പിന്നെ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ എനിക്ക് സർട്ടിഫിക്കറ്റ്, ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നു. എന്റെ കയ്യിലുണ്ട് സാധനം.
ഷെഫുമാരുടെ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഷെഫുമാരെ ഞാൻ പിന്നെ ഒരു ഫിലിപ്പീൻസിൽ നിന്ന് ഞാൻ ഖത്തർ എംബസിയിലുള്ള സമയത്ത് 68 എംബസിന്റെ ഒരു ഭക്ഷണം വന്നിരുന്നു ഒരു സ്കൂളിൽ, ഇന്റർനാഷണൽ സ്കൂളിൽ. അപ്പോൾ അതിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ എനിക്കാണ്.
ഇനി അവസാനമായ ഒരു ചോദ്യം കൂടെ. നിങ്ങൾ ഇത്രയും കാലം പുറത്തു പോയി പല ഭക്ഷണമൊക്കെ വെച്ചു, നിങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്തി. ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നിങ്ങളെ നാട്ടിലാർക്കെങ്കിലും അറിയോ?
നാട്ടിൽ എല്ലാവർക്കും ഞാനൊരു ജമാൽ, അത്രയേ ഉള്ളൂ.
വെറും ഒരു ജമാൽ.
അത്രയേ ഉള്ളൂ.
ബർബറ ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
കാരണം ഇപ്പൊ അത് നമ്മളെ നാട്ടുകാർക്ക്, നമ്മളെ നാട്ടുകാരെന്നല്ല, ലോകം ഈ കേരളത്തിലുള്ള മൊത്തത്തിൽ തന്നെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് ഒരു ബലം ഉണ്ടാവില്ല. അത് എത്ര അമ്പറ്റ അതിപ്പോ ഞാൻ പറഞ്ഞത്, നമ്മളെ ഈ ബൊക്കേനകത്തെല്ലാം പോകുന്ന ഒരു പൂ ഉണ്ടല്ലോ, പിന്നെ ഒരു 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 ഇത്തിരി നീളത്തിലൊരു സാധനം ഉണ്ടാവും, പിന്നെ ഒരു ഇങ്ങനെ മലന്നിട്ട് ഒരു പൂ, ആ പൂവിന്റെ പേര് അറിയാം?
ഏത് ലോകത്തായാലും. ആന്തോറിയം.
ആന്തോറിയം. ഈ ആന്തോറിയം കൃഷി ചെയ്തപ്പോൾ ഒരു പെണ്ണുങ്ങളും ആണുങ്ങളും കൃഷി ചെയ്തപ്പോൾ അവരെ ഭ്രാന്തനാക്കിയ ഒരു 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 നാടുണ്ട് ഇവിടെ. അത് ഞാൻ യൂട്യൂബ് കണ്ടാണ്. ഇപ്പോൾ ഒരു ഭയങ്കര പൈസക്കാരാണ്. അത് നമ്മൾ എന്ത് ചെയ്യുന്നാണെങ്കിലും അതിനെന്തുണ്ടാവും, അതിനൊരു കുത്തിത്തിരിപ്പുണ്ടാവും.
മുറ്റത്തെ മുല്ലക്ക് മണമില്ല.
മുറ്റത്തിന് മുല്ലക്ക് ഒരിക്കലും മണം ഉണ്ടാവില്ല. അങ്ങനൊന്നുണ്ട്. നമ്മൾ തന്നെ അറിയാം, നമ്മൾ പിന്നെ ഈ നാട്ടുകാർക്ക് തന്നെയാണ്, നാട്ടുകാർ കുറേ ആളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, കുറേ ആൾ സപ്പോർട്ട് ചെയ്യൂല. അങ്ങനെയാണത്. പിന്നെ വേറെ മലയാളികളുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ, നമ്മൾ 2 വർഷം ജോലി ചെയ്യും ഗൾഫിൽ പണ്ടൊക്കെ, ഇപ്പൊ 6 മാസം കൂടുതലും വരുത്തുന്നുണ്ട്. ഈ 2 വർഷം ജോലി ചെയ്തിട്ട് നല്ലോണം പൈസ ഉണ്ടാക്കും. ഈ ട്രാവൽ ഏജൻസിന്റെ പോയിട്ട് ചോദിക്കും, ഏറ്റവും ചീപ്പ് ടിക്കറ്റ് ഏതാ ഉള്ളത്? എന്നിട്ട് അപ്പോൾ ചീപ്പ് ടിക്കറ്റ് ഒന്ന് എഴുതി കൊടുത്ത്, ഇപ്പം ഭക്ഷണം വേണമെന്ന് ചോദിക്കും അയാൾ, ഓഫീസിലുള്ള ആള്. ഭക്ഷണം ഒന്നും വേണ്ടെന്ന് പറയും. ഇവൻ ആർക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നത്?
ജീവിതം ആസ്വദിക്കാൻ മറന്നു പോകുന്നുണ്ട് മലയാളി അല്ലേ?
മലയാളികളോട് മറന്നു പോകുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ, ഓനിക്ക് തന്നെ ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നുള്ള ഒന്നത്. രണ്ടാമത്തെ പറഞ്ഞാൽ അപ്പുറത്തെ വീട് വലുതായിരിക്കും, അപ്പൊ ആ അതിനേക്കാളും വലുത് ഇപ്പുറത്ത് കെട്ടിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ആയിക്കോട്ടെ, എന്തായാലും വളരെ നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും. ഒരു വലിയ മനുഷ്യൻ അല്ലേ, അങ്ങനെയൊക്കെ.
വലിയ എന്നല്ല, ചെറിയ, അതന്നെ.
വളരെ ചെറിയ ഒരു വലിയ മനുഷ്യൻ, വ്യത്യസ്തമായ വഴിയിലൂടെ സഞ്ചരിച്ച ജമാൽ ചീത്തപ്പാട്ടിൽ അല്ലെങ്കിൽ Jamal kitchen, പിന്നെ എന്തെങ്കിലും പറഞ്ഞ ഇറ്റലി ജമാൽ,
ഇറ്റലി ജമാലിനെ വിളിക്കും. ചില ആൾക്കാർ ബാജി ജമാലിനെ വിളിക്കും. തലയിൽ കിടക്കാറാണ് ബാജി ജമാലിനെ വിളിക്കുക.
കുറ്റ്യാടിക്കാരെന്ന് വേണേ പറയാല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഞാനും കുറ്റ്യാടിക്കാരനാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. വീണ്ടും നമുക്ക് ഇതിന്റെ തുടർച്ച ഉണ്ടാവണം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.